ഞങ്ങളുടെ പ്രതിനിധി നൃപൻ ചക്രവർത്തിയിലേക്ക് പോവുകയാണ്. നൃപൻ സംഭവ സ്ഥലത്ത് നിന്ന് തത്സമയം ചേരുകയാണ്. നൃപൻ, കഴിഞ്ഞ രണ്ട് വാർത്താ പകലുകൾ മുഴുവൻ നമ്മളൊക്കെയും ജോയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. ജോയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിലിൽ അദൃശ്യമായി പങ്കാളികളാകുകയായിരുന്നു. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എൻ ഡി ആർ എഫ് സംഘം എത്തുമെന്ന് റവന്യൂ മന്ത്രി വൈകുന്നേരം പറഞ്ഞിരുന്നു. ആ നിലയിലുള്ള ക്രമീകരണങ്ങൾ എങ്ങനെയാണ്? ഇനിയിപ്പോൾ തെരച്ചിൽ നാളത്തേക്ക് പുനരാരംഭിക്കാനാണോ തീരുമാനം?
അസിത, അത് തന്നെയാണ്. ഇപ്പോഴും ഈ രക്ഷാപ്രവർത്തകരും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് നേതൃത്വം നൽകുന്നവരും ഇപ്പോഴും പ്രവർത്തനങ്ങളിൽ മുഴുകുന്നുണ്ട്. പക്ഷേ സ്കൂബ ടീമിൻ്റെ അംഗങ്ങൾ ഇതിനകത്ത് കയറിയുള്ള തിരച്ചിലാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ശക്തമായി വെള്ളം അകത്തേക്ക് പമ്പ് ചെയ്ത് ഈ പറയുന്ന മാലിന്യത്തെ പുറത്തേക്ക് ഒഴുക്കി ഇതിൽ നിന്ന് ജോയിയെ പുറത്തെടുക്കാമെന്ന തരത്തിലുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ ഈ പറയുന്ന അഞ്ചാമത് പ്ലാറ്റ്ഫോമിൽ നിന്ന് അതിനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അത് അത്ര കണ്ട് വിജയിച്ചില്ല. ഇപ്പോൾ അടുത്തതായി ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നത് ഈ ജോയി വീണ ഭാഗത്ത് നിന്ന് ആ പ്രത്യേകിച്ച് ഒരു തടയണ കെട്ടി ഉയർത്തുകയാണ്. ആ തടയണ ഇന്ന് രാത്രി മുഴുവൻ പൂർത്തീകരിച്ച് തടയണ പൂർത്തീകരിക്കുമ്പോൾ വെള്ളം മുഴുവൻ ഇവിടെ ഒഴുകിയെത്തുന്ന വെള്ളം മുഴുവൻ തടയണയിൽ വന്ന് കെട്ടി നിൽക്കും. അതിനുശേഷം രാവിലെയോടുകൂടി തടയണ പെട്ടെന്ന് തുറന്നു വിടുക എന്നതാണ് ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ ഒഴുക്ക് വെള്ളത്തിൽ പെട്ടെന്ന് ഒഴുക്ക് വെള്ളത്തിൻ്റെ ഫോഴ്സും അതിൻ്റെ ശക്തിയും ആ ആ ഓട്ടവും കൊണ്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് കൊണ്ട് ഇവിടെ നിന്ന് വെള്ളം മുന്നോട്ട് പോകുന്ന പാതയിൽ ജോയിയെ പുറത്തേക്ക് തള്ളി എത്തിക്കാൻ കഴിയും. അവിടെ നിന്ന് ഈ പറയുന്ന മൂവ്മെൻ്റ് ഉണ്ടാകുമെന്ന തരത്തിലാണ്. മാലിന്യങ്ങൾ പൂർണ്ണമായി ഒലിച്ചു പോയില്ല എങ്കിൽ അവിടെ തങ്ങി നിൽക്കാതെ ഒരു പരിധിവരെ ഈ രക്ഷാപ്രവർത്തകർക്ക് അകത്തി അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു പാതയെങ്കിലും രൂപപ്പെടുമെന്നതാണ്. ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് മീറ്ററോളം വരുന്ന പ്രദേശത്ത് ഈ പറഞ്ഞ സ്കൂബ ടീമിൻ്റെ സംഘം അകത്ത് പ്രവേശിച്ചിരുന്നു. പക്ഷേ അത് ഇടുങ്ങിയ വഴിയിലൂടെ അവർ പ്രവേശിച്ചു അല്ലാതെ അല്ലാതെ അവർക്ക് ജോയി ആ ഘട്ടത്തിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിന് ഈ മാലിന്യങ്ങൾ അട്ടിയട്ടിയായി അകത്ത് നിന്ന് പുറത്തേക്ക് വന്ന ഈ ടീം അംഗങ്ങൾ, രക്ഷാപ്രവർത്തകർ ഞങ്ങളോട് തന്നെ പറഞ്ഞത് ഈ സിമൻറ്റ് ചാക്ക് അടുക്കി വയ്ക്കുന്നത് പോലെ മണ്ണും ചെളിയും ഈ പറഞ്ഞ മാലിന്യവും ചേർന്ന് പൂർണ്ണമായി അടയപ്പെട്ട അവസ്ഥയിലാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. കൈരളി ന്യൂസിനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനേഴ് കാലഘട്ട കാലഘട്ടങ്ങളിൽ അന്ന് തിരുവനന്തപുരത്ത് ഓപ്പറേഷൻ അനന്ത എന്ന പദ്ധതി നടന്നിരുന്നു. ആ പദ്ധതിയിൽ ഈ പറഞ്ഞ കനാൽ പൂർണ്ണമായി ശുദ്ധീകരിച്ചിരുന്നു. അതിൽ ഹിറ്റാച്ചി ഉപയോഗിച്ച് ഈ കനാലിൻ്റെ ചൈത്ര ഹോട്ടലിൻ്റെ ഭാഗത്ത് നിന്ന് പവർ ഹൗസ് റോഡ് വരെ നീളുന്ന ഇരുന്നൂറ് മീറ്ററും ഈ ഹിറ്റാച്ചി പൂർണ്ണമായി കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് കൈരളി ന്യൂസിൽ ലഭിച്ചത്. ആ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുകയും ചെയ്യും. അത് അത്രയേറെ തുറന്ന തരത്തിൽ പൂർണ്ണമായി മാലിന്യങ്ങൾ ക്ലീൻ ചെയ്ത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ് ഇത് പൂർണ്ണമായി ക്ലീൻ ചെയ്ത് ഈ മാലിന്യം മുഴുവൻ മാറ്റിയെന്ന് കരാറുകാരൻ തന്നെ കൈരളി ന്യൂസിനോട് പറയുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിലയ്ക്കുന്ന അവസ്ഥയുണ്ടായി. ഇതിനുശേഷം റെയിൽവേയുടെ അറ്റകുറ്റപ്പണി, ഈ പറയുന്ന കനാലിനകത്തുള്ള ദൃശ്യങ്ങൾ നാം പരിശോധിക്കുമ്പോൾ പൂർണ്ണമായി വാർത്ത കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളിലെ ഇരുമ്പ് കമ്പികൾ പൂർണ്ണമായി ഇളകി നിൽക്കുന്ന അവസ്ഥ അന്നേ രണ്ടായിരത്തി പതിനഞ്ചിലേ കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഇത് പൂർണ്ണമായി ദ്രവിച്ച് താഴേക്ക് പതിച്ചിട്ടുണ്ടായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് തന്നെ സ്ഥാപിച്ചിരുന്ന ഗ്രില്ലുകൾ പല പലതും തുരുമ്പിച്ച് പുറത്തേക്ക് തള്ളുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഈ സ്കൂബ ടീമിൻ്റെ അംഗങ്ങൾക്ക്, രക്ഷാ ടീമിലെ അംഗങ്ങൾക്ക് അകത്തേക്ക് ഈ നീന്തി പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഒപ്പം തന്നെ നേരത്തെ അസിത ഞാൻ സൂചിപ്പിച്ചതുപോലെ സിമൻറ്റ് ചാക്ക് അടുക്കിയതുപോലെ പൂർണ്ണമായി ബ്ലോക്ക് ചെയ്യുന്ന അവസ്ഥ, അവിടെ നിന്ന് വെള്ളം ഫിൽട്ടർ ചെയ്ത് ചെറുതായി പുറത്തേക്ക് വരുന്ന അവസ്ഥയാണ്. അതാണ് തമ്പാനൂരൊക്കെ സ്ഥിരമായി വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ, മഴയുണ്ടാകുമ്പോൾ വെള്ളം നിറഞ്ഞു നിൽക്കുകയും ഇതിലൂടെ ഈ പറഞ്ഞ കനാലിലൂടെ ഈ വെള്ളം ഒലിച്ച് പുറത്തേക്ക് പോകാതിരിക്കാനുള്ള അവസ്ഥയും ഉണ്ടായത്. ആമയിഴഞ്ചാൻ തോടിലൂടെ സുഗമമായി ഒഴുക്കുണ്ടായിരുന്നുവെങ്കിൽ തമ്പാനൂര് ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഓപ്പറേഷൻ അനന്തയുടെ കാലത്ത് തുടർച്ചയായി മൂന്നാല് വർഷം തമ്പാനൂരിൽ വെള്ളക്കെട്ടില്ല ഇല്ലായിരുന്നു. ഇത് ഏറ്റവും കൂടുതൽ വെള്ളം തടഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. ഇത് ഇത്തരത്തിലൊരു ഒരു അപകടം ഉണ്ടാക്കുന്നതിനും ഉണ്ടാകുന്നതിനും അപകടത്തിന് ശേഷം രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമായി മാറുന്നതിനും പ്രധാനമായ പങ്ക് ഇതിൻ്റെ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട ഈ കനാൽ പൂർണ്ണമായി ശുദ്ധീകരിക്കാത്ത അവസ്ഥ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് നമ്മൾ ഏറ്റവും പുതിയ ദൃശ്യങ്ങളായി kairali news പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കനാല് വൃത്തിയാക്കുകയും കനാല് ചൈത്രംകോട്ടലിൻ്റെ ഭാഗത്ത് നിന്ന് നേരെ പവർ ഹൗസ് റോഡ് വരെ, ഈ പവർ ഹൗസ് റോഡ് വരെയുള്ള ഭാഗങ്ങളിൽ വലിയൊരു ഹിറ്റാച്ചി പൂർണ്ണമായി ഈ കനാലിനുള്ളിലൂടെ മൂവ്മെൻറ്റ് ചെയ്ത് അപ്പുറത്തേക്ക് പവർ ഹൗസ് പവർ ഹൗസ് റോഡിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് kairali news പങ്കുവച്ചത്. അങ്ങനെ ആ ഘട്ടത്തിൽ പൂർണ്ണമായി ഇത് ചവറുകൾ ചപ്പുചവറുകൾ മാറ്റി മാലിന്യം പൂർണ്ണമായി വൃത്തിയാക്കിയ പ്രദേശമാണ്. തുടർന്നുള്ള നടപടികൾ ഉണ്ടായില്ല. അതാണ് വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത്. ഇനി അടുത്ത ഘട്ടമെന്ന് പറയുന്നത് ഇവിടെ തടയണ പൂർണ്ണമായി നിർമ്മിച്ച് വെള്ളത്തെ മുഴുവൻ കെട്ടി നിർത്തുകയാണ്. അതിനുശേഷം രാവിലെ ഈ തടയണ തുറന്ന് വിട്ട് അതിൻ്റെ ശക്തമായ വെള്ള ഒഴുക്കിൽ, നീരൊഴുക്കിൽ ഇത് ജോയിയെ പുറത്തേക്ക് എത്തിക്കാമെന്നതാണ് കരുതൽ.
ശരി
അതൊപ്പം തന്നെ അതിനെ സംബന്ധിച്ച് പ്രായോഗികമായ ഒരു വശം കൂടിയുണ്ട്. കാരണം വലിയ തരത്തിൽ വലിയ മഴ പെയ്ത് വെള്ളപ്പൊക്കമുണ്ടായി ഈ വെള്ളം ആർത്തലച്ച് വരുമ്പോൾ പോലും ഈ പറയുന്ന തടയണ തുറന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ കനാൽ അടഞ്ഞു നിൽക്കുന്ന അവസ്ഥയുള്ളപ്പോൾ എങ്ങനെയാണ് തടയണയിലെ വെള്ളം കൊണ്ട് മാത്രം പൂർണ്ണമായി കനാൽ തുറക്കുക എന്നൊരു സന്ദേഹവും കൂടി, എന്നൊരു ആശയക്കുഴപ്പവും കൂടി നിലനിൽക്കുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂബ ടീം അംഗങ്ങളുടെ രക്ഷാപ്രവർത്തനമില്ല, മറിച്ച് തടയണയുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. അസിത.
ശരി, നൃപൻ ചക്രവർത്തി വിവരങ്ങൾ നൽകുന്നത്. നൃപൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി ഈ തോടി കനാൽ നവി വൃത്തിയാക്കിയപ്പോൾ അന്ന് അതിനുള്ളിലൂടെ ഒരു ഹിറ്റാച്ചിക്ക് കടന്നു പോകാവുന്ന തരത്തിൽ എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. അതേയിടത്താണ്, അതേ ടണലിലാണ് ഇപ്പോൾ ഒരാൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത തരത്തിൽ മാലിന്യം കുന്നുകൂടിയിരിക്കുന്നത്. അപ്പോൾ ഈ മാലിന്യം നീക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമായിരുന്നു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ജോയിയെ കാണാതായി മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ആവർത്തിച്ച് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണിത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ദൃശ്യങ്ങളാണെന്ന് പ്രേക്ഷകർ ഓർക്കുക. ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി ഈ ടണൽ വൃത്തിയാക്കിയപ്പോൾ ഒരു ഹിറ്റാച്ചിക്ക് പൂർണ്ണമായും കടന്നു പോകാവുന്ന തരത്തിൽ ആ ടണൽ അന്ന് വൃത്തിയാക്കിയിരുന്നു. അതിനുള്ളിലുള്ള മുഴുവൻ മാലിന്യവും പുറത്തെടുത്തിരുന്നു. ഇതായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലെ സാഹചര്യം. ഇതേ ഇടത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഇന്നലെ മുതൽ കാണുന്നത്. സ്കൂബ ടീം അംഗങ്ങളിൽ ഒരാൾക്ക് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത തരത്തിൽ അവിടെ ആ ടണലിന്റെ ഉള്ളിൽ ഇപ്പോൾ മാലിന്യം കുന്നുകൂടിയിരിക്കുകയാണ്. ഇതാണ് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്നതും ഒരു വേള ജോയി അകപ്പെടാൻ കാരണമായിരിക്കുന്നതും.